പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ഇത് നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ഒരു ചെടിയായിരിക്കാം. ഇതിൻ്റെ പേര് കൊടകൻ എന്നാണ്. കൊടകൻ. ഇത് നമ്മുടെ പരിസരത്ത്, വീടിൻ്റെ പരിസരത്തൊക്കെ സുലഭമായി വളരുന്നൊരു ചെടിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന കഫത്തെ ഉരുക്കിക്കളയാൻ വളരെ അത്യപൂർവമായ പിന്നെ ശേഷിയുള്ളൊരു മരുന്നാണിത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗക്രമം ഞാൻ പറയാം. ഇത് നമ്മൾ പറിച്ചെടുത്തിട്ട് അതിൻ്റെ ചെളിയെല്ലാം കളഞ്ഞിട്ട് നല്ലപോലെ കഴുകി തുടച്ച് അതിൻ്റെ ഇലയും തണ്ടും കൂടെ കൂട്ടി ആണെങ്കിലും കുഴപ്പമില്ല. ഒത്തിരി ഒന്നും കഴിക്കണ്ട, സ്വല്പം എടുത്തിട്ട് ചവച്ചരച്ച് അത് ഈ അസ്വസ്ഥതയൊന്നുമില്ല, ആ രുചിയൊന്നുമില്ല. അത് കഴിച്ച് അതിൻ്റെ നീരിങ്ങനെ തൊണ്ടയിൽ നിന്ന് ഇറക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന കഫത്തിന് അത് നിർജ്ജീവമായി പൊക്കോളും, അത് ഉരുകിപ്പൊക്കോളും. അപ്പം അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. പിന്നെ ഇതിനൊരു വിധി കൂടിയുണ്ട്. ഇത് ഇടിച്ച് പിഴിഞ്ഞ് എടുത്തിട്ട് ആ നീരിനകത്ത് സ്വല്പം തേനും കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്താലും കഫം ഉരുകിപ്പോകും. അപ്പം മാത്രമല്ല, ഇതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഇത് സംഗീതം പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ഇത് വളരെ പ്രയോജനമാണ്. രാവിലെ രാവിലെ ഇതിൻ്റെ ഒരു നാലഞ്ചിലയെടുത്ത് ചവച്ചരച്ച് അതിൻ്റെ നീരിറക്കുകയാണെങ്കിൽ തൊണ്ടയിലെ കഫം പോയി കിട്ടും, തൊണ്ടശുദ്ധി വരും, സ്വരമാധുര്യം ഉണ്ടാകും. അതിന് വളരെ പ്രയോജനം ചെയ്യുന്നൊരു മരുന്നാണിത്. അതുകൊണ്ട് എല്ലാവരും അസുഖമില്ലാത്തവർക്ക് ഇത് കഴിക്കാവുന്ന ഒരു മരുന്നാണ്. മറ്റ് സൈഡ് എഫക്റ്റ് ഒന്നും ഉള്ളതല്ല ഇത്. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവിധ പ്രോത്സാഹനവും സപ്പോർട്ടും നിങ്ങൾ നൽകണം എന്ന് മാത്രം.